പിറ്റേന്ന് രാവിലെ തന്നെ അവൾ എണീറ്റു കുളിച്ചു. അപ്പോഴേക്കും അമ്മ അവൾക്കുടുക്കാനുള്ള സാരിയുമായി എത്തിയിരുന്നു. അതുകണ്ടവൾക്ക് വല്ലാത്തൊരു ചമ്മൽ തോന്നി. അമ്മേ, ഈ സാരിയൊന്നും എനിക്ക് വേണ്ടമ്മാ. അവൾ അമ്മയോട് കെഞ്ചി. ആഹാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. സാരി ഉടുക്കണം. അമ്മ ഉടുപ്പിച്ചു തരാം. അമ്മ അവളെ നന്നായി സാരി ഉടുപ്പിച്ചു. ഇളം പിങ്കിൽ ഗോൾഡൻ വർക്കുള്ള സാരിയായിരുന്നു അത്. അവളുടെ ശരീരത്തത് നന്നായി ഇഴുകിച്ചേർന്നിരുന്നു. കഴുത്തിൽ ഒരു പാലക്കാമാലയും അമ്മ അണിയിച്ചു. ഇനി എന്റെ മോള് തന്നെ ഒരുങ്ങിക്കോ, അമ്മ ഒന്ന് കാണട്ടെ. അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അവൾ അനുസരിച്ചു. ലക്ഷ്മി, ദാ അവരിങ്ങെത്തി കേട്ടോ. അച്ഛൻ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അമ്മ വെളിയിലേക്ക് ഓടി. അവരുടെ ഹൃദയം പടപടാന്നിടിച്ചു തുടങ്ങിയിരുന്നു. അവൾ പുറത്തേക്ക് കാതു കൂർപ്പിച്ചു നിന്നു. പുറത്ത് നന്ദൻ സാറിന്റെ അമ്മ വിവാഹം ഉടൻ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ സംഭാഷണം അങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ അകത്തേക്ക് കയറി വന്നത്. മോളെ, പുറത്തേക്ക് വാ. അമ്മ അവളെയും കൂട്ടി അവരുടെ മുമ്പിലെത്തി. നമ്മശ്രീ സരസായ അവളെ നോക്കി നന്ദനും അമ്മയും പുഞ്ചിരിച്ചു. മോളെ, ഇവിടെ വന്നിരിക്കുന്നു. നന്ദന്റെ അമ്മ അവൾക്കരികിലേക്ക് ക്ഷണിച്ചു. അവൾ ഒന്ന് മടിച്ചു നിന്നപ്പോഴേക്കും അവർ അവൾക്കരികിലെത്തി അവളെ ചേർത്ത് പിടിച്ചു. സുന്ദരി മോള്. നന്ദ, നിന്റെ സെലക്ഷൻ ഒട്ടും തെറ്റിയിട്ടില്ലട്ടോ. അമ്മയുടെ വാക്കുകൾ കേട്ടു നന്ദൻ ചെറു ചിരിയോടെ മീരയെ നോക്കി. അപ്പോഴും അവൾ നാണം കൊണ്ട് തല കുമ്പിട്ട് നിൽപ്പായിരുന്നു. മോളെ, ഞങ്ങൾ ഉടനെ കൊണ്ടുപോകുവാ ഞങ്ങളുടെ വീട്ടിലേക്ക്. നിശ്ചയം ഒന്നും വേണ്ട, ഉടൻ തന്നെ കല്യാണം നടത്തണം, അതാ ഞങ്ങളുടെ തീരുമാനം. നന്ദന്റെ അമ്മ ഇത്രയും പറഞ്ഞ് മീരയുടെ അച്ഛൻ അച്ഛന്മാരെ നോക്കി. അതിനെന്താ, ഞങ്ങൾക്ക് സമ്മതം. അച്ഛൻ സമ്മതവും മൂളി. വാക്കുറപ്പിച്ചു. അവർ ഇറങ്ങുമ്പോൾ ജനാലയിലൂടെ ഒളിക്കണ്ണിട്ടു നന്ദനൊന്ന് നോക്കാതിരിക്കാൻ അവൾക്കായില്ല. നന്ദനും അതങ്ങനെ തന്നെയായിരുന്നു. പ്രണയമെന്ന പാൽമഴ അവരിലേക്ക് ധാരധാരയായി വർഷിച്ചു കൊണ്ടിരുന്നു. നന്ദനെ മണ്ഡപത്തിലേക്ക് എതിരേറ്റു നിർത്തിയിരുന്നു. അച്ഛൻ അവളെ കൈപ്പിടിച്ചു നന്ദന്റെ അരികിലിരുത്തി. അവൾ ഇടം കണ്ണിട്ടു നന്ദനെ ഒന്ന് നോക്കി. അവളും അവളെ ഒന്ന് നോക്കി ചിരിച്ചു. ഇതെല്ലാം കണ്ടു ആടി ഉലഞ്ഞ മനസ്സുമായി ഉണ്ണി ഒരു കോണിൽ നിൽപ്പുണ്ടായിരുന്നു. സർവ ദൈവങ്ങളെയും സാക്ഷിയാക്കി നന്ദൻ അവളുടെ കഴുത്തിൽ ഏഴുമഞ്ഞ ചരടിൽ കോർത്ത അവന്റെ പ്രണയത്തെ അണിയിച്ചു. ഇരുവരും തങ്ങളുടെ പ്രണയ സാഫല്യം ഹരങ്ങളായി കൈമാറി. ഒടുക്കം അവർ അവന്റെ ആയുസ്സിനെ അവളുടെ സിന്ദൂര രേഖയിൽ പതിപ്പിച്ചു. അച്ഛൻ അവളെ നന്ദന് കൈപ്പിടിച്ചു കൊടുത്തു. അഗ്നിയെ വലം വെക്കുന്നു എന്ന സങ്കല്പത്തോടെ അവൾ വലം വെച്ചു. തിരിച്ചും മണ്ഡപത്തിൽ തന്നെ വന്നു നിന്നു. ആളുകൾ പിരിയാൻ ഒരുങ്ങിയപ്പോഴാണ് മീരയുടെ അമ്മാവന്റെ ശബ്ദം ഉയർന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഈ അവസരത്തിൽ മീരമോൾക്കുള്ളൊരു വിവാഹ സമ്മാനം വന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ അത് അവൾക്ക് കൈമാറുകയാണ്. മീര ഒന്നും മനസ്സിലാക്കാതെ നന്ദനെ നോക്കി. അപ്പോഴും നന്ദൻ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. അമ്മാവൻ ഒരു കവർ മീരക്ക് നൽകി. അവളത് പൊട്ടിച്ചു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. ആ കവറിൽ ഉണ്ടായിരുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അവളെ നിയമിച്ചു കൊണ്ടുള്ള പി എസ് സി അഡ്വൈസായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ നന്ദനെ നോക്കി. നന്ദൻ ചെറുപുഞ്ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. കൂടി നിന്നവർ എല്ലാം അവളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. മീരയുടെ മാതാപിതാക്കൾ സന്തോഷം കൊണ്ട് മതിമറന്നു. ഇതെല്ലാം കണ്ടും കേട്ടും നെഞ്ചിൽ തീ കോരിയിട്ട് ഉണ്ണി നിന്നിടത്ത് തന്നെ സ്തംഭിച്ചു നിന്നു. ആദ്യ രാത്രിയിൽ മണിയറയിലേക്ക് അവൾ പാലുമായി എത്തുമ്പോൾ നന്ദൻ അവിടെ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. ഒരു വിറയലോടെയാണ് അവൾ അവനെ സമീപിച്ചത്. നാണത്താൽ കോമ്പിയ അവളുടെ മുഖം അവൻ കയ്യിലെടുത്തു. എന്താ മീര, തനിക്കിത്ര നാണം? നമ്മൾ ഇന്നും ഇന്നലെ ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. എന്നെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യടോ. വാക്കുകൾ അതനുസരിച്ചെന്ന് വരുത്തി അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവൻ അവളുടെ കവിളുകളിൽ കരം ഓടിച്ചു. മീര, ഞാൻ എത്ര ഭാഗ്യവാനാണ് തന്നെ പോലൊരു പെണ്ണിനെ സ്വന്തമാക്കിയില്ലേ. ഞാൻ നന്ദൻ സാറിനെ പോലൊരാളെ സ്നേഹം അനുഭവിക്കാൻ പറ്റുക എന്നത് എന്നെ പോലൊരു പെണ്ണിന്റെ ഭാഗ്യമല്ലേ. അവൾ നമ്രമുഖിയായി മൊഴിഞ്ഞു. നന്ദൻ നെറ്റി ചുളിച്ചു. ഈ സാറേ വിളി ഇനിയുമൊന്ന് നിർത്തുമോ? ഞാൻ നിന്റെ പഴയ സാറല്ല. ഈ കഴുത്തിൽ താലി ചാർത്തിയ നിന്റെ ഭർത്താവാണ്. നീ എന്നെ ഇനി മുതൽ ഏട്ടെന്ന് വിളിക്കണം. ദാ ഇപ്പോൾ തൊട്ട് വിളിച്ചോ. ഞാനൊന്ന് കേൾക്കട്ടെ. അവൾക്ക് വീണ്ടും നാണം ഇരട്ടിച്ചു. ഡി വിളിയടി. നന്ദൻ തമാശക്ക് ദേഷ്യം ഭാവിച്ചു. നന്ദേട്ടാ. അവൾ വിളിച്ചു. ആ മിടുക്കി. ഇനി ഞാൻ എൻ്റെ മിടു മിടുക്കിക്കൊരു സമ്മാനം തരാം. ആ കണ്ണുകൾ ഒന്നടച്ചേ. നന്ദൻ പറഞ്ഞതനുസരിച്ച് അവൾ ഇമകൾ പൂട്ടി. അവൻ അവളുടെ കയ്യിൽ എന്തോ ഒന്ന് വെച്ചു. അവൾ കണ്ണു തുറന്ന് അതിലേക്ക് നോക്കി. എന്താ ഇത്? ഇത് നിനക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ സമ്മാനമാ. നന്ദൻ പറഞ്ഞത് അവളൊന്നും മനസ്സിലാവാതെ അതിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനങ്ങൾ ഇന്നെനിക്ക് സ്വന്തമായി എന്ന് ഈ ഇരിക്കുന്ന ആളും പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയും. അതിലും വലിയൊരു സമ്മാനം വേറെയില്ല. ആ കവർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക് മീര. നന്ദൻ നിർബന്ധം പിടിച്ചു. മീര കവർ പൊട്ടിച്ചു നോക്കി. അതിലൊരു മെഡിക്കൽ ചെക്കപ്പ് റിസൾട്ട് ആയിരുന്നു. അത് വായിച്ചിട്ട് അന്താളിച്ചവനെ നോക്കി. മീര, എന്താ ഇങ്ങനെ നോക്കുന്നേ? വിശ്വാസം വരുന്നില്ലേ നിനക്ക്? നന്ദൻ ചോദിച്ചു. അവൾ ആണിൽ ഒന്നും മറുപടി പറയാനാകാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഡോ, ഇത് ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഡോക്ടറോട് ഞാൻ തൻ്റെ കാലിൻ്റെ സ്വാധീനക്കുറവിനെ പറ്റി പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഡോക്ടർ വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. തൻ്റെ ഈ സ്വാധീനക്കുറവ് പരിഹരിക്കാൻ കഴിയുന്ന ഒരാളെ അദ്ദേഹം കാണിച്ചും തന്നു. ആര്? അവൾ യാന്ത്രികമായി ചോദിച്ചു. ഡോക്ടർ ജോൺ മാത്യു. പേരുകേട്ട സർജനാണ്. അമേരിക്കയിലായിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂർ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തിന് തൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാനാകും. നന്ദൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴും അവൾക്കിതൊന്നും വിശ്വാസം വന്നില്ല. നന്ദേട്ടാ, അതൊക്കെ സാധിക്കുമോ? വേണ്ട നന്ദേട്ട, നടക്കാത്ത കാര്യത്തിന് പിന്നാലെ പോയി വെറുതെ സമയം കളയണ്ട. ആ, നടക്കാത്ത കാര്യമൊന്നുമല്ല. നമ്മൾ മൂന്ന് മാസം കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് പോകുന്നു. സർജറി ചെയ്യുന്നു. ബാക്കിയൊന്നും നീ ആലോചിക്കേണ്ട. നന്ദന്റെ വാക്കുകൾ കേട്ടു അവളുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുധാരയായി വർഷിച്ചു. അവൾ നന്ദന്റെ നെഞ്ചിലേക്ക് ചാരി. നന്ദേട്ടാ, നന്ദേട്ടൻ എന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. അതിന് പകരം തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. അവൻ അവളുടെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. നിന്നെയും നിന്നുള്ളിൽ എനിക്കായി ഉതിരുന്ന സ്നേഹവും മാത്രം മതി. അവൻ അവളെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്ത് അടക്കിപ്പുണർന്നു. അവൾ ആ കരവലയങ്ങളിൽ പ്രണയത്തിൻ നിർവൃതി അനുഭവിച്ചു. പതിയെ അവൻ അവളെ അവന്റെ മുഖത്തോട് ചേർത്തു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവളുടെ മിഴികൾ നമ്രരസം കൈക്കൊണ്ടു. അവൻ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളോട് ചേർത്തു. അപ്പോഴേക്കും നാണത്താൽ അവൾ കണ്ണുകൾ കൂമ്പിയടച്ചിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളിലെ തേൻ നുകരുന്ന വണ്ടായി മാറി പതിയെ പതിയെ അവൾ അവനിലേക്ക് അലിഞ്ഞു ചേർന്നു. മൂന്ന് മാസങ്ങൾ പുഷ്പം കണക്കെ കൊഴിഞ്ഞുപോയി. നന്ദൻ മീരയെയും കൂട്ടി ബാംഗ്ലൂർക്ക് പുറപ്പെട്ടു. മൂന്ന് മാസത്തേക്ക് മെഡിക്കൽ ലീവെടുത്താണ് മീര നന്ദനൊപ്പം ബാംഗ്ലൂരിലേക്ക് തിരിച്ചത്. ബാംഗ്ലൂർ എത്തി ഡോക്ടർ ജോൺ മാത്യുവിനെ കണ്ടു. ഡോക്ടർ മീരയെ വിശദമായി പരിശോധിച്ചു. മിസ്റ്റർ നന്ദൻ, മീരക്ക് സർജറി ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രോബ്ലവും വരില്ല. പിന്നെ ഡോക്ടർ രാജ്മോഹൻ എന്നെ വിളിച്ചു കാര്യങ്ങൾ അവതരിപ്പിച്ചത് കൊണ്ട് വലിയ ഫോർമാലിറ്റീസ് ഇല്ലാതെ സർജറി നടത്താം. സന്തോഷം നന്ദൻ സന്തോഷം കൊണ്ട് മതിമറന്നു മീരയെ നോക്കി. അവൾ അപ്പോഴും ഒന്നും വിശ്വാസം വരാത്ത രീതിയിൽ സ്തംഭിച്ചിരിക്കുകയായിരുന്നു. Thank you doctor, thank you so much. നന്ദന്റെ മനസ്സ് ഡോക്ടർക്ക് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാകാതെ തുടിച്ചുകൊണ്ടിരുന്നു. തിരിച്ചു മീരയെയും കൂട്ടി ഇറങ്ങുമ്പോൾ നന്ദൻ മീരയോട് പറഞ്ഞു. മീര, നിനക്കന്ന് ആക്സിഡന്റ് പറ്റിയത് ഒരു കണക്കിന് നന്നായി. അതുകൊണ്ടല്ലേ ഇന്ന് ഈ സന്തോഷം നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മീര ഒന്നും മിണ്ടാതെ നന്ദനെ നോക്കി. ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് നന്ദിയോ കടപ്പാടോ അതിലുപരി നിർമ്മലോഭമായ സ്നേഹമാണോ എന്ന് തിരിച്ചറിയാൻ നന്ദന് സാധിച്ചിരുന്നില്ല. നന്ദൻ നേരത്തെ തന്നെ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്തിരുന്നു. അങ്ങോട്ടേക്കായിരുന്നു അവർ പോയത്. ഹോട്ടലിൽ ചെന്ന് ഇരുവരും ഫ്രഷായി ഭക്ഷണവും വരുത്തി കഴിച്ചു. മീര ആണെങ്കിൽ യാത്രാക്ഷീണം കൊണ്ട് വല്ലാണ്ട് വലഞ്ഞിരുന്നു. നന്ദൻ അവളെ ചേർത്ത് ബെഡിൽ കിടത്തി. തനിക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, കുറച്ചുറങ്ങിക്കോ. പിന്നെ നാളെ നമുക്കൊരിടം വരെ പോകണം. എവിടെ? അവൾ മുഖമുയർത്തി ചോദിച്ചു. ഇവിടെ അടുത്ത് എൻ്റെ ഇളയമ്മാവൻ താമസിക്കുന്നുണ്ട്. നമ്മുടെ കല്യാണത്തിനൊന്നും വന്നിരുന്നില്ല. മൂപ്പർക്ക് എന്നോട് ഇത്തിരി നീരസമുണ്ട്. അതൊന്ന് മാറ്റണം. എന്തിനാ നന്ദേട്ടനോട് അമ്മാവന് നീരസം? അവളുടെ ചോദ്യം കേട്ടെങ്കിലും അവൻ കുറച്ചു സമയം മൗനം പാലിച്ചു. പിന്നെ പറഞ്ഞു തുടങ്ങി. മൂപ്പരുടെ മോളുണ്ട്, അഖില എന്ന അക്കി. അവൾക്ക് എന്നോട് ചെറുപ്പം തൊട്ടേ ഇഷ്ടമുണ്ടായിരുന്നു. നന്ദൻ പറഞ്ഞു നിർത്തി മീരയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതുവരെ പ്രസാദിച്ചിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് മ്ലാനമായത് നന്ദൻ ശ്രദ്ധിച്ചു. അവനുള്ളിൽ ഒരു ചിരിയുടെ അമിട്ട് പൊട്ടിയെങ്കിലും അത് അമർത്തിപ്പിടിച്ച് അവളോട് പറഞ്ഞു. അതെ, താൻ മുഖം വീർപ്പിക്കണ്ട. അതിന് ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നില്ലല്ലോ. മീര ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അതിന് അക്കിയോട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നു. അവളാണേൽ ഒരു പരിഷ്കാരി. പിന്നെ നാക്കിനാണേൽ ബെല്ലും ബ്രേക്കും ഒന്നുമില്ല. എനിക്ക് അവളെ കെട്ടാൻ ഇഷ്ടമല്ലെന്ന് അമ്മാവനോട് പറഞ്ഞു. അതോടെ അമ്മാവൻ ഞങ്ങളുമായി തെറ്റിപ്പിരിഞ്ഞു. നന്ദൻ പറഞ്ഞു നിർത്തിയപ്പോൾ മീരക്കാകെ ഒരു സംശയം. അവൾ നന്ദനോട് ചോദിച്ചു. അല്ല നന്ദേട്ടാ, ഇനി നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നാൽ അവർക്കിഷ്ടമാകുമോ? പ്രത്യേകിച്ചും എന്നെ? ഏയ്, അങ്ങനൊന്നുമില്ലടോ. അമ്മാവൻ നമ്മളെ ഒന്നും പറയില്ല. കാരണം അമ്മാവനെ തന്നെ അറിയാം, ആ കോലിൽ കയറി അക്കിയെ നാട്ടുമ്പുറത്തുകാരനായ എനിക്ക് ബോധിക്കില്ലെന്ന്. പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിന് അമ്മാവൻ പിണങ്ങിപ്പോയെന്നേ ഉള്ളൂ. അത് നമ്മളെ നേരിൽ കാണുമ്പോൾ മാറിക്കോളും.
മീര എന്നിട്ടും സംശയം മാറിയില്ല. നന്ദേട്ടാ, ആ അക്കിക്ക് എന്തായിരുന്നു കുഴപ്പം? ചോദ്യം കേട്ട് നന്ദൻ അവളെ നോക്കി അക്കിയൊന്ന് തലയാട്ടി. എല്ലാ പെൺകുട്ടികളെയും പോലെ മീരയുടെ ഉള്ളിലും ഒരു കുഞ്ഞു കുശുമ്പുടലെടുത്തത് അവനറിഞ്ഞു. അല്ലേലും ഭർത്താവിനെ പണ്ട് വേറൊരുത്തി മോഹിച്ചിരുന്നെന്നറിയുമ്പോളാണല്ലോ എല്ലാ ഭാര്യമാരുടെയും ഉള്ളിലെ കുശുമ്പെന്ന വിഷം പുറത്തു ചാടുന്നത്. പക്ഷെ ആ വിഷത്തിന് ചിലപ്പോൾ സ്നേഹത്തിന്റെ മധുരം കിനിയാനും സാധിക്കും. ചിന്തിച്ചിരുന്ന നന്ദനെ മീര തട്ടി വിളിച്ചു. നന്ദൻ ഞെട്ടി ഉണർന്ന് മീരയെ നോക്കി. ഓ, അക്കിക്കെന്തായിരുന്നു കുഴപ്പം എന്നല്ലേ? അവളൊരു താന്തോന്നിപ്പെണ്ണാ. വേറെ എത്ര ലൈൻ ഉണ്ടെന്ന് ആർക്കറിയാം. അതുപോലൊരുത്തിയാ. ആണാകേണ്ടവൾ ആയിരുന്നു ആണാകേണ്ടവളായിരുന്നു. എന്തോ ഭാഗ്യത്തിന് പെണ്ണായിപ്പോയി. മീരയ്ക്ക് ഇത് കേട്ടപ്പോൾ ചിരി വന്നു. നന്ദേട്ടാ, എന്തായാലും നാളെ കാലത്ത് നമുക്ക് അവിടം വരെ പോകാം. അമ്മാവന്റെ പിണക്കവും മാറ്റാം, ആ തന്റേടി പെണ്ണിനെ കാണുകയും ചെയ്യാം. പോകാം, ഇപ്പോൾ നീ കിടന്നോ. നന്ദൻ അവളെ പതിയെ പിടിച്ചു കിടത്തി. പിറ്റേന്ന് രാവിലെ തന്നെ അവർ അമ്മാവന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു ടാക്സി വിളിച്ചാണ് അവർ പോയത്. നേരത്തെ അവിടെ പോയിട്ടുള്ളതിനാൽ നന്ദന് വഴി ഒന്നും അത്ര പരിചയക്കുറവ് തോന്നിയിരുന്നില്ല. അമ്മാവന്റെ വീടിന് മുമ്പിൽ ടാക്സി നിർത്തുമ്പോൾ അമ്മാവൻ ഗേറ്റിനു സമീപം നിർത്തുമ്പോൾ അമ്മാവൻ ഗേറ്റിനു സമീപം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും അദ്ദേഹം അത്ഭുതം വിട്ടുമാറാതെ അല്പസമയം നോക്കി നിന്നു. എന്നിട്ട് അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഭാനു, ഒന്നിങ്ങ് വന്നേ. ഈ വന്നിരിക്കുന്നത് ആരാന്ന് നോക്കിയേ. നന്ദനും മീരയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അപ്പോഴേക്കും അമ്മാവനും അമ്മായിയും അവർക്കരികിലേക്ക് അവർക്കരികിൽ എത്തിയിരുന്നു. എന്റെ നന്ദാ, എന്നാലും നീ ഞങ്ങളെ തേടി വന്നല്ലോ. അമ്മാവൻ നന്ദനെ വാരിപ്പുണർന്നു. ആ കണ്ണുകളിൽ നിറഞ്ഞിരുന്ന മാതുല സ്നേഹം നന്ദന് വ്യക്തമായി കാണാമായിരുന്നു.